ബാസ്കറ്റ് ബോളിന് തീരദേശ കളിത്തൊട്ടിലായി കാടങ്കോട് ഗ്രാമം. നാല് പതിറ്റാണ്ടായി മറ്റ് ഗെയിമുകൾക്കൊപ്പം ബാസ്കറ്റ്ബോൾ കളിയിൽ കുരുന്നുകളെ വാർത്തെടുക്കുന്നതിൽ സംസ്ഥാന പരിശീലകരായ നാട്ടുകാർ ഏത് സമയത്തും തയ്യാർ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നേരം പുലരുമ്പോൾ കാടാങ്കോട് ഗ്രാമത്തിലെ സാധാരണ കാഴ്ചയാണ് ബാസ്ക്കറ്റ് ബോൾ പരിശീലിക്കുന്ന കുട്ടികൾ. വൈകുന്നേരം യുവാക്കളും മുതിർന്നവരും ഈ കളിയിലേർപ്പെടും. ഇത് കണ്ട് വളർന്ന പുതുതലമുറയും പാരമ്പര്യത്തെ കൈവിടാതെ ബാസ്ക്കറ്റ് ബോൾ കളിയെ നെഞ്ചേറ്റുന്നു. അനേകം ദേശീയ സംസ്ഥാന താരങ്ങളെ വാർത്തെടുത്ത കാടങ്കോട് എന്ന പ്രദേശത്ത് നിന്ന് പുതിയ പ്രതിഭകളെ കായിക ചരിത്രത്തിന് സംഭാവന ചെയ്യുവാനുള്ള ലക്ഷ്യത്തിലാണുള്ളത്. ഉത്തരമലബാറിലെ കളിക്കളങ്ങളിൽ നിറഞ്ഞാടിയ അനേകം പ്രതിഭകൾക്ക് ജന്മം നൽകിയ കാടാങ്കോട് ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷം ഒരു ദിവസം പോലും മുടങ്ങാതെ തുടർച്ചയായി ഏഴു മാസം കുട്ടികൾക്ക് ബാസ്ക്കറ്റ് ബോൾ പരിശീലനം നടത്തി വരുന്നത്. ഒന്നാം തരം മുതൽ പ്ലസ് ടു വരെ പഠനം നടത്തുന്ന സ്കൂൾ വിദ്യാർത്ഥികളായ അറുപത് പേരാണ് ജയ്ഹിന്ദ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇടുക്കിയിൽ നടക്കുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കാസർഗോഡ് ജില്ലാ ടീമിലേക്ക് ഇരുപത്തിനാല് ടീം അംഗങ്ങളിൽ ജയ്ഹിന്ദ് ക്ലബിന്റെ പതിമൂന്ന് താരങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സബ് ജൂനിയർ ആൺകുട്ടികളിൽ ആറും പെൺകുട്ടികളിൽ ഏഴു പേരുമാണ്. കാടങ്കോടിന്റെ കായിക വളർച്ചയ്ക്കായി നാട്ടുകാരും ക്ലബ് അംഗങ്ങളും പ്രവാസികളുമായ നാട്ടുകാരും രക്ഷിതാക്കളും ക്ലബിനൊപ്പം നിൽക്കുന്നുവെന്നതാണ് വിജയങ്ങളുടെ സൂത്രവാക്യം. മുൻ ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ താരങ്ങളും വിമുക്ത ഭടന്മാരും ഇന്ത്യൻ നേവൽ അക്കാദമി ടീം പരിശീലകരുമായ ടി കെ വിനോദ്, മുട്ടത്ത് ബാബുരാജ്, എം നിതീഷ് കുമാർ എന്നിവരുടെ ടീമാണ് കഴിഞ്ഞ ഏഴു മാസമായി ക്യാമ്പ് നയിക്കുന്നത്.
കുറേ കായിക താരങ്ങളെ സ്റ്റേറ്റ് തലത്തിലും ജില്ലാ തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടി ഈ ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി വെക്കേഷൻ ടൈമിനും അല്ലാത്ത സമയത്തും ഇവിടെ കോച്ചിങ് നടത്താറുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവിടെയുള്ള സ്പോർട്സ് പ്രേമികൾ നൽകുന്നുണ്ട്. ജില്ലാ ജില്ലാതലത്തിൽ സംസ്ഥാനത്തിൽ ഒട്ടേറെ നിരവധി കായിക താരങ്ങളെ സൃഷ്ടിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ കോച്ചിങ് കോച്ചുമാരായ ബാബുരാജും വിനോദൊക്കെ സ്റ്റേറ്റ് സ്റ്റേറ്റ് ടീമിന് വേണ്ടി കളിച്ചവരാണ്. ഇപ്പോൾ നിലവിലുള്ള പിന്നെ ജില്ലാ സ്പോർട്സ് ഓഫീസർ സുദീപ് ബോസ് ഈ ക്ലബിന്റെ സംഭാവനയാണ്.
കരുണാകരൻ മുട്ടത്ത്, പത്മനാഭൻ മാടായി, കിരൺ കടവത്ത് എന്നിവർക്കാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ Kadankode government fisheries higher secondary school ഗ്രൗണ്ടിൽ നടന്നുവരുന്ന ബാസ്ക്കറ്റ് ബോൾ പരിശീലന ക്യാമ്പിന്റെ മേൽനോട്ടം. കാടാങ്കോട് ഗ്രാമത്തിൽ നിന്നും ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് താരങ്ങൾ ഉയർന്നു വരുമെന്ന പ്രതീക്ഷയിലാണ് ഗ്രാമവാസികൾ. കബഡി, ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ വിവിധ ഗെയിമുകളും ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.